അഷ്ടമിച്ചിറ പുല്ലംകുളങ്ങര പാടശേഖരത്തിലേക്ക് അറവുശാല മാലിന്യം തുറന്നുവിട്ടതോടെ മുപ്പതോളം കുടുംബങ്ങൾ ദുരിതത്തിലായി. ചില വീട്ടുകാർ വാടകയ്ക്ക് താമസം മാറേണ്ട അവസ്ഥയാണ്. പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി അനധികൃത അറവുശാലകൾ അടച്ചുപൂട്ടാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് ബി ജെ പി മാള പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാള പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അവിടെയുള്ള ജനങ്ങൾ നിത്യരോഗികളായി മാറുക എന്നുള്ളതല്ലാതെ അതുകൊണ്ട് വേറൊരു ഗുണമുണ്ടാവില്ല. നമുക്കറിയാലോ, ഇതിന്റെ മെയിൻ ഉത്തരവാദി, ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പ്രതി എന്ന് പറയുന്നത് മാള പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകളാണ്. ഇന്ന് എൽ ഡി എഫ് ഭരണസമിതിയാണ് ഇന്ന് മാള പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ ഭരണകൂടം, എൽ ഡി എഫിന്റെ ഭരണകൂടം, എന്നും അവർ പ്രസംഗിക്കോ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭരണകൂടങ്ങളാണ് എൽ ഡി എഫിന്റേതെന്നാണ് അവർ പറയുന്നത്.
B J P Mala area committee president Ajith മേൽവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. അഷ്ടമിച്ചിറ area president advocate N P Sudheer, B J P south ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ അജയകുമാർ, മണ്ഡലം പ്രസിഡന്റ് കെ എസ് അനൂപ്, ജനറൽ സെക്രട്ടറിമാരായ സി എസ് അനുമോദ്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി ജോയ് മാതിരപ്പള്ളി, ഷാജു മറ്റത്തിൽ, പി വി ബിനി, ദേവസിക്കുട്ടി എൻ ചങ്കൻ എന്നിവർ സന്നിഹിതരായിരുന്നു.